ഹലോ, ഞാനും കുഞ്ഞുണ്ണിയും കൂടെ രാവിലെ തന്നെ തലശ്ശേരിക്ക് പോവാണ്. കുഞ്ഞുണ്ണിയെ ഞാനിന്ന് ലീവ് എടുപ്പിച്ചു. അപ്പം അമ്മക്ക് തലശ്ശേരിയിൽ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിന് എന്നെ കൂട്ടുവിളിച്ചതാണ്. അപ്പം ഞാൻ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എന്തായാലും വൈകുന്നേരം ലേറ്റ് ആവും. അപ്പം കുഞ്ഞുണ്ണിൻ്റെ സ്കൂൾ ടൈം കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടീച്ചറോട് പറഞ്ഞു ഇന്ന് ലീവ് എടുപ്പിക്കുകയാണ്, ഞാനിങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചർ സമ്മതിച്ചു, കുഴപ്പമില്ല കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വണ്ടി ഞാൻ ടൗണിൽ വെച്ചതാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ബസ്സിലാണ് തലശ്ശേരിയിലേക്ക് വന്നത്. തലശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മ അവിടെ കാത്ത് നിൽപ്പുണ്ട്. അമ്മ അപ്പുറത്തെ സൈഡിലാണ് നോക്കി നിൽക്കുന്നത്. ഞാൻ ആ വഴിക്കാണ് വരിക എന്ന് വെച്ചിട്ട് നമ്മൾ ബാക്കിലാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ബാങ്കിലേക്കാണ്. അമ്മക്ക് ബാങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സഹായത്തിനാണ് അമ്മ എന്നെ കൂട്ടു വിളിച്ചത്. അപ്പം അമ്മക്ക് അമ്മ അങ്ങനെയൊന്നും പോകാത്ത ഒരാളായതുകൊണ്ട് അമ്മക്ക് ചെറിയൊരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പം എന്നെ വിളിക്കും, അല്ല അനിയനുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ നേരെ പോയി പോയി സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പം നമ്മൾ നേരെ വന്നത് ഫലൂദയിലേക്കാണ്. പഴയ സ്റ്റാൻഡിലെ ഫലൂദയിലേക്ക് വന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ആൽബം മറിച്ചിട്ട് നോക്കുന്ന മാതിരി ഭയങ്കര കാര്യമായിട്ട് ഞാനും കുഞ്ഞുണ്ണിയും മാറി മാറി നോക്കിയതാണ്. നമ്മൾ ഉദ്ദേശിച്ചത് ഫലൂദ കഴിക്കാന്നാണ്. എന്നാലും അവർ മെനു കൊണ്ടു തന്നാൽ നമ്മൾ നോക്കണം എന്നുള്ളത് ഒരിതല്ലേ. നമ്മൾ തീരെ ഒരു വെയിറ്റ് കുറക്കണ്ടെന്ന് വിചാരിച്ച് ആൽബം മറിച്ചിടുന്ന മാതിരി ഇങ്ങനെ മറിച്ചിട്ട് മനസ്സിൽ ഫലൂദയുള്ളത്, മൂന്നാക്കും ഫലൂദ. അപ്പോൾ അവസാനം നമ്മൾ ഓർഡർ ചെയ്തു, റോയൽ ഫലൂദ ഓർഡർ ചെയ്തു. ഞാനും അമ്മയും പരസ്പരം കണ്ട പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളും കഥകളും പറയാനുണ്ടാവും. അതൊക്കെ അവിടെ ഇരുന്ന് കുറേ പറഞ്ഞു. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ഫലൂദ എത്തിയിട്ടുണ്ട്. കുഞ്ഞുണ്ണിക്കാണെങ്കിൽ ആ സീറ്റിലിരുന്നിട്ട് അത് കഴിക്കാൻ വേണ്ടി എത്തുന്നില്ല. അപ്പോൾ അവനെന്തെടുത്ത് എഴുന്നേറ്റ് നിന്ന് കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞു നീ അവിടെ ഇരുന്ന് കഴിക്ക്, എനിക്ക് എത്തുന്നില്ല എത്തുന്നില്ല, ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അവസാനം ഞാൻ വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഞാൻ കുടിക്കാൻ നോക്കുമ്പോൾ ഇതേ അവസ്ഥയായി, എനിക്കും എത്തുന്നുണ്ടായിരുന്നു. ഞാൻ സീറ്റിൽ ചെറുതായിട്ട് ഇരുന്നിട്ടാണ് കുടിക്കുന്നത്, എനിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, എനിക്ക് എത്താത്ത സ്ഥിതിക്ക് നിനക്ക് തീരെ എത്തൂല എന്നുള്ളത് വന്നു. അപ്പം ഇതാണ് നമ്മുടെ തലശ്ശേരി ടൗൺ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്കാണ് പോയത് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. അവിടെ എത്തി ചോറ് കഴിക്കുകയാണ്. കുഞ്ഞുണ്ണിക്ക് ചോറ് അമ്മമ്മ വലിയ മീൻ പൊരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. മുട്ട വറവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അയല മീ അയലയായിരുന്നു, അയല കറിയുണ്ട്. അതുപോലെ ഇപ്പുറത്ത് ഗ്ലാസ്സിലൊക്കെ സംഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളത് കഴിക്കണം. അമ്മ രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്. അപ്പം ഞാനും അവിടെ എത്തിയാൽ പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, കോലായിലിരുന്നൊക്കെയാണ് ഭക്ഷണം കഴിക്കുക. സാധാരണ ഇവിടെ അങ്ങനെ തന്നെയല്ലേ, കോലായിൽ തന്നെ ഇരിക്കല്. അവിടെ ഇപ്പുറത്തെ സൈഡിൽ അമ്മ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മേനോട് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചാണ് കഴിക്കുന്നത്.
അമ്മയാണെങ്കിൽ നിറയെ ചോറൊക്കെ തന്നിട്ട് കഴിപ്പിക്കുകയാണ്. അത് വേണ്ട അത്ര വേണ്ട എന്ന് പറഞ്ഞാലും അമ്മ അങ്ങനെയല്ല, അമ്മ മുഴുവൻ കഴിപ്പിച്ചേ വിടുള്ളൂ. പക്ഷെ ഞാൻ കുറേ ബാക്കി വെച്ചോട്ടെ, എനിക്ക് മതിയായി, അത്രയേ വേണു. കാരണം വരുന്ന വഴി നമ്മൾ ഫലൂദയൊക്കെ കഴിച്ചാണല്ലോ. അപ്പോൾ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പോയ സമയത്ത് ഞാൻ അമ്മേൻ്റെ ഒരു മാക്സിയൊക്കെ എടുത്തിട്ടിരുന്നു. കുറച്ച് സമയമായാലും പോലും അത് ഞാൻ അവിടെ എത്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതുപോലെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അമ്മ വേഗം നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. വൈകുന്നേരം വീട്ടിൽ നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് അമ്മേൻ്റെ മരുമോനുള്ള സ്പെഷ്യലാണിത്. ഏട്ടനിന്ന് വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഏട്ടനുള്ള സ്പെഷ്യലാണ് ചില്ലി ചിക്കൻ. അപ്പോൾ നമ്മൾ തലശ്ശേരിയിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വേഗം അത് ഉണ്ടാക്കി തന്നു കേട്ടോ. പുറത്തെ അടുപ്പിൽ വെച്ചാണ് ചിക്കൻ പൊരിച്ചത്. അത് പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുന്ന സമയം കൊണ്ട് അമ്മ പറഞ്ഞ് നമുക്ക് പുറത്തുള്ള അടുപ്പ് വേഗം കത്തിച്ചെടുക്കാം, അതാകുമ്പോൾ എന്ത് എന്തായാലും കത്തിക്കാലോ, ചിരട്ട എന്ത് വേണം കത്തിക്കാലോ. അപ്പോൾ അങ്ങ് വേഗം കത്തിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം തിരിച്ചു വരാനായി. കുഞ്ഞുണ്ണി അവിടെ ഇരുന്ന് കുറേ സമയം ടി വി ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ എന്താ ചായയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം അപ്പോഴേക്കും നാലരയൊക്കെ കഴി നാലരയായി. പിന്നെ പിന്നെ ലേറ്റ് ആവുകയുള്ളൂ. അപ്പോൾ ഇത് അമ്മയുടെ ചെറിയ എന്താ പറയുക പൂന്തോട്ടം എന്ന് പറയാം. ഇതിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ചെടികൾ, ഒരുപാട് കേടായി പോയതും ഉണങ്ങിപ്പോയതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ജമന്തി ഉണ്ട്, റോസ് ഉണ്ട്, രണ്ട് ടൈപ്പ് ജമന്തി ഉണ്ട്, മഞ്ഞയും വെള്ളയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കളറ് ഇലകളുള്ളത്, ഇതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല, ഞാൻ ചെടീനെ കുറിച്ച് കാര്യമായിട്ടൊന്നും നോക്കാറില്ല. അപ്പോൾ ഇതാ കറ്റാർ വാഴ, കറ്റാർ വാഴയൊക്കെ നല്ല ഉഷാറുണ്ടായിരുന്നു. ഞാൻ അമ്മേൻ്റെ അടുത്ത് നിന്ന് ഒരു കറ്റാർ വാഴ തൈ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാ, എനിക്കിപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ അമ്മ അത് വലിയ കാര്യമായിട്ട് നോക്കിയില്ല കറ്റാർ വാഴ, അതുകൊണ്ടാണ് കറ്റാർ വാഴ അങ്ങനെ ആയിപ്പോയത്. പിന്നെ ഇതാ ആത്തച്ചക്ക ഉണ്ടായിട്ടുണ്ട്. എന്നോട് പറഞ്ഞു വേണമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ. ഞാൻ ഞാൻ എന്തൊക്കെയാ കൊണ്ടുപോകണ്ടേ, ഇപ്പം ഇതാ ചില്ലി ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുപോകണം, അതൊക്കെ കൊണ്ടുപോകണ്ട, ഞാൻ ബസ്സിലെല്ലാം പോകുന്നത് ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ ഞാൻ പറഞ്ഞു അടുത്ത വരുത്തിന്, അപ്പം അമ്മ പറഞ്ഞു അടുത്ത വരുത്തിന് അത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. മിക്കവാറും അത് പഴുത്തിട്ട് അണ്ണാനോ എന്തെങ്കിലും ഇപ്പം തന്നെ വരുന്നുണ്ട് അണ്ണാനൊക്കെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ പറിച്ചവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അച്ഛനകത്ത് അച്ഛൻ ഉറങ്ങുന്ന അങ്ങനെ. അപ്പോൾ കുഞ്ഞുണ്ണി ഇതാ മുന്നിൽ പോകുന്നുണ്ട്. കുഞ്ഞുണ്ണിക്ക് പിന്നെ അവിടെ എത്തിയാൽ പിന്നെ അവൻ്റെ ഒരു ഭയങ്കര ഒരു ഫ്രീഡം കിട്ടിയ പോലെ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ കിണ്ണത്തപ്പം വാങ്ങിയിരുന്നു. അമ്മ കിണ്ണത്തപ്പം വാങ്ങിച്ചു വന്നിട്ട് പൈസയൊക്കെ തന്നു. അപ്പോൾ അങ്ങനെ കിണ്ണത്തപ്പം വാങ്ങി, നല്ല സൂപ്പർ കിണ്ണത്തപ്പം കേട്ടോ ആ നാട്ടിലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.